സിനിമാ വിശേഷങ്ങൾക്കും വാർത്തകൾക്കും Dasanum Vijayanum ഈ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. അങ്ങനെ Pranav Mohanlal ചിത്രം Aadhiയുടെ ഷൂട്ടിംഗ് ആരംഭിച്ചു. ആരാധകരെ ആവേശത്തിലാഴ്ത്തുന്ന Pranav Mohanlal ഇൻ്റെ ഒരു കിടിലൻ ലൊക്കേഷൻ സ്റ്റില്ലും പുറത്തുവിട്ടു. Mohanlal ഇനെ അനുസ്മരിപ്പിക്കുന്ന ഒരു ടിപ്പിക്കൽ ചിരിയോടെ ഗിറ്റാർ വായിക്കുന്ന പ്രണവിൻ്റെ സ്റ്റില്ലാണ് പുറത്തുവിട്ടിരിക്കുന്നത്. ഈ ഫോട്ടോ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലായിരിക്കുകയാണ്. വർഷങ്ങൾ നീണ്ട ഇടവേളയ്ക്ക് ശേഷമാണ് Pranav മൂവി ക്യാമറയ്ക്ക് മുന്നിൽ എത്തുന്നത്. എന്താണേലും ഈ സ്റ്റില്ലിൽ നിന്നും ഒന്ന് ഉറപ്പിക്കാം, സ്ക്രീൻ പ്രസൻസിൽ അച്ഛനൊപ്പം തന്നെ നിൽക്കും മകൻ. വർഷങ്ങൾക്ക് മുമ്പ് ഇതുപോലൊരു ചിരിയുമായായിരുന്നു Mohanlal ഉം മലയാളിയുടെ മനസ്സിൽ കയറിപ്പറ്റുന്നത്. Some lies can be deadly എന്ന ടാഗ് ലൈൻ നൽകിയിരിക്കുന്ന സിനിമ ഇമോഷണൽ ത്രില്ലറാണ്. Hyderabad Ramoji Rao film city, Palakkad, Banaras, Kochi, Bengaluru എന്നിവിടങ്ങളിലായിരിക്കും Aadhiയുടെ ചിത്രീകരണം. Jeethu Joseph തന്നെയാണ് രചന. ഇതിനു മുമ്പ് ഒന്നാമൻ, പുനർജനി എന്നീ ചിത്രങ്ങളിൽ ബാലതാരമായി Pranav വേഷമിട്ടിരുന്നു. ഇതിൽ പുനർജനിയിലെ പ്രകടനത്തിന് പ്രണവിന് മികച്ച ബാലതാരത്തിനുള്ള സംസ്ഥാന പുരസ്കാരവും ലഭിച്ചിരുന്നു. വളരെ മിതത്വത്തോടെയായിരുന്നു പുനർജനിയിലെ കഥാപാത്രത്തെ Pranav ഗംഭീരമാക്കിയത്. അതിനുശേഷം വർഷങ്ങളുടെ ഇടവേളയ്ക്ക് ശേഷമാണ് ഇപ്പോൾ വീണ്ടും Pranav അഭിനയിക്കുന്നത്. ആറുമാസത്തിലേറെയായി Jeethu Joseph ചിത്രത്തിനായി Pranav തയ്യാറെടുപ്പുകളിലാണ്. വിദേശത്ത് പാർക്കർ പരിശീലിക്കുകയും ചെയ്തു. മികച്ച ചിത്രം സമ്മാനിക്കാനുള്ള പരിശ്രമത്തിലാണ് ജിത്തു ജോസഫും. എന്താണേലും ഒരു മികച്ച ആക്ഷൻ ത്രില്ലറിനായി നമുക്ക് കാത്തിരിക്കാം. കൂടുതൽ സിനിമാ വിശേഷങ്ങൾക്കും വാർത്തകൾക്കും Dasanum Vijayanum ഈ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ like, share, comment. Thank you.